നമുക്കെല്ലാവർക്കും അറിയാം, വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഡെവലപ്മെന്റിനും ഗ്രോത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ക്യാരറ്റ് കഴിക്കുന്നത് നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണെന്ന് ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, കാരണം ക്യാരറ്റിൽ ഒരുപാട് ബീറ്റാ കാരോട്ടിൻ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ബീറ്റാ കാരോട്ടിൻ നമ്മുടെ ശരീരം വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ്. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിമിരം വരാൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രായമാവും തോറും നമ്മുടെ കാഴ്ചശക്തി കുറയാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസിയാണ്. ഈ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ഒരു എക്സ്ട്രീം ആണെങ്കിൽ നമുക്ക് അന്ധത, അതായത് ബ്ലൈൻഡ്നെസ് വരാൻ തന്നെ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ക്യാരറ്റ് കഴിക്കുന്നത് കണ്ണിന്റെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മസിൽ ബിൽഡിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് വൈറ്റമിൻസിനെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. First one, vitamin D. Muscle ഗ്രോത്തിന് vitamin ഡിയുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ മസിൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോണായ ടെസ്റ്റോസ്ട്രോണിന്റെ പ്രൊഡക്ഷന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ ലെവൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും വൈറ്റമിൻ ഡി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സയന്റിഫിക് സ്റ്റഡീസിൽ പറയുന്നത് ഒരു ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ വൈറ്റമിൻ ഡി കിട്ടുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മസിൽ സെൽസിന്റെ അളവ് കൂടാനും അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും ചാൻസസ് വളരെയധികം കൂടുതലാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ഓരോ ദിവസം നമുക്ക് വേണ്ട രീതിയിൽ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ മസിൽ സെൽസ് നശിക്കാനും, അതായത് മസിൽ ലോസ് സംഭവിക്കാനും മസിലിന്റെ സ്ട്രെങ്ത് കുറയാനും കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ ഒരുപാട് രോഗങ്ങളിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാനും വൈറ്റമിൻ ഡി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഡയറ്റിൽ വൈറ്റമിൻ ഡി എന്തായാലും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Second one, zinc. Zinc എന്ന് പറയുന്നത് ഹോർമോൺ പ്രൊഡക്ഷനിൽ ഉൾപ്പെട്ട ഒരു സബ്സ്റ്റാൻസസ് ആണ് സിങ്ക് എന്ന് പറയുന്നത്. എക്സ്പെഷ്യലി മസിൽ മാസും മസിൽ സ്ട്രെങ്ത്തും നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിന്റെ പ്രൊഡക്ഷന് സിങ്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സിങ്ക് നിങ്ങൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അത്ലറ്റിക് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മസിൽ റിക്കവറി ഇംപ്രൂവ് ചെയ്യാനും ഒരുപാട് ഫാസ്റ്റ് ആക്കാനും സിങ്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ സിങ്കിന്റെ അളവ് കുറവാണെങ്കിൽ നമ്മുടെ മസിൽസിന്റെ വർക്കിംഗ് കപ്പാസിറ്റികൾ കുറയുമെന്നാണ് ഒരുപാട് സയന്റിഫിക് സ്റ്റഡീസുകൾ പറയുന്നത്. അത് നമ്മുടെ പെർഫോമൻസിനെ ഒരുപാട് ബാധിക്കും. സോ നിങ്ങളുടെ ഡയറ്റിൽ സിങ്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Third one, omega-3 fatty acid. Omega-3 fatty acid കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട്. അതായത് മസിൽ ബിൽഡിങ്ങിൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഫങ്ഷനിങ്ങിനുള്ള ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട് omega-3 fatty acids. For example, നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷനിങ്ങിന്, ബ്ലഡ് ഫ്ലോയുടെ ഫങ്ഷനിങ്ങിന്, ഹാർട്ടിന്റെ ഫങ്ഷനിങ്ങിന്, ഇതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ്.
ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ മസിൽ ബിൽഡിങ്ങിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മസിൽസിലുണ്ടാവുന്ന സ്വെല്ലിങ്, അതുപോലെ തന്നെ സോർനെസ്, അതുപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മസിൽസിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഡോംസ്, ഇവയെല്ലാം റിഡ്യൂസ് ചെയ്യാൻ ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേഷൻ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിൽ ബിൽഡിങ്ങിന് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Fourth one, magnesium. മഗ്നീഷ്യം നമ്മുടെ ഹെൽത്തിനും വെൽ ബീയിങ്ങിനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിന്റെ ഡേ ബൈ ഡേ ഫംഗ്ഷനിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള എനർജി പ്രൊഡക്ഷൻ ചെയ്യാൻ മഗ്നീഷ്യം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉറക്കം കിട്ടാൻ മഗ്നീഷ്യം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ സ്ട്രെസ്, നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സ്ട്രെസ് കുറയ്ക്കാനും മഗ്നീഷ്യം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഒരുപാട്. നമ്മുടെ ശരീരത്തിന്റെ ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാൻ മഗ്നീഷ്യം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഫിസിക്കൽ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാൻ മഗ്നീഷ്യം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മസിൽസിന്റെ ഫങ്ഷനിങ്ങിന് ഇംപ്രൂവ് ചെയ്യാനും മഗ്നീഷ്യം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽ കോൺട്രാക്ഷന് ഒരു വലിയ പങ്ക് മഗ്നീഷ്യം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷമുള്ള റിക്കവറിക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മഗ്നീഷ്യം എന്ന് പറയുന്നത്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മസിൽ ബിൽഡിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ മഗ്നീഷ്യത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറവാണ് എങ്കിൽ നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം കുറയാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ സ്ട്രെസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. സോ നമ്മുടെ ഡയറ്റിൽ മഗ്നീഷ്യത്തിന്റെ അളവ് നമുക്ക് വേണ്ട അളവിൽ എടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് മസിൽ ബിൽഡിങ്ങിൽ. അത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും മസിൽ ബിൽഡ് ചെയ്യാൻ. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഫങ്ഷനിങ് എല്ലാം പെർഫെക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റും. സോ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മസിൽ ബിൽഡിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, നമുക്ക് vitamin B6, B12, അതുപോലെ തന്നെ ഫോളേറ്റ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, ഇതെല്ലാം നമ്മുടെ മസിൽ ബിൽഡിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നേരിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട്. അതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞിട്ടുള്ള 4 വൈറ്റമിൻസ് എങ്കിലും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും നിങ്ങളുടെ മസിൽസിൽ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.